യുക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക് വത്തിക്കാനിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക് വത്തിക്കാനിൽ എത്തുന്നത്. യുക്രൈൻ ജനതയുടെ ദുഃഖം പാപ്പയെ നേരിട്ട് അറിയിക്കുവാനും സമാധാന ചർച്ചകൾക്കായി പാപ്പ നടത്തുന്ന ശ്രമങ്ങൾക്ക് നന്ദി പറയുവാനുമാണ് താൻ നേരിട്ട് എത്തിയിരിക്കുന്നത് എന്ന് ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
ഒക്ടോബർ ഏഴിന് വത്തിക്കാനിലെ അപ്പസ്തോലിക് പാലസിൽ വെച്ചാണ് യുക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ തലവൻ major archbishop Sviatoslav Shevchuk Francis പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ യുക്രൈനിൽ യുദ്ധം മൂലം കഷ്ടപ്പെടുന്നവർക്ക് പാപ്പ സാമീപ്യവും യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യാമെന്ന വാഗ്ദാനവും നൽകി. യുക്രൈൻ ജനതയുടെ വേദനയും ദുഃഖവും പാപ്പയെ നേരിട്ടറിയിക്കാനും സമാധാന ചർച്ചകൾക്കായി പാപ്പ നടത്തുന്ന ശ്രമങ്ങൾക്ക് നന്ദി പറയാനുമാണ് താൻ നേരിട്ടെത്തിയിരിക്കുന്നതെന്ന് ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്ന യുദ്ധം യുക്രൈൻ ജനതയുടെ സർവ്വ അവകാശങ്ങളെയും നിഷേധിക്കുന്നതാണെന്നും പ്രസ്തുത ജനതയുടെ നിലനിൽപ്പിന് പുറമെ അവരുടെ ചരിത്രവും പാരമ്പര്യവും സംസ്കാരവുമെല്ലാം ഇല്ലായ്മ ചെയ്യുന്നത് ഒന്നാണെന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. യുദ്ധം നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കവേ ആർച്ച് ബിഷപ്പ് കണ്ട ഹൃദയം അലിപ്പിക്കുന്ന കാഴ്ചകളെക്കുറിച്ചും പാപ്പയോട് വിശദീകരിച്ചു. കൂടാതെ യുദ്ധത്തിൽ കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് സഹായവും സംരക്ഷണവും നൽകുന്നതിന് ഗ്രീക്ക് കത്തോലിക്ക സഭയിലെ മെത്രാന്മാരും വൈദികരും സന്യസ്തരും നൽകിവരുന്ന സേവനങ്ങളെക്കുറിച്ചും ആർച്ച് ബിഷപ്പ് വിശദീകരിച്ചു. കൂടാതെ യുക്രൈനിൽ നിന്ന് പലായനം ചെയ്യുന്ന ജനതയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ അഭയം നൽകണമെന്ന പാപ്പയുടെ അഭ്യർത്ഥനയ്ക്കും തടവുകാരായി കഴിഞ്ഞിരുന്ന യുക്രൈനികളെ മോചിപ്പിക്കുന്നതിന് പാപ്പ നൽകിയ ശ്രമങ്ങൾക്കും ആർച്ച് ബിഷപ്പ് നന്ദി രേഖപ്പെടുത്തി. International desk, Shekinah news.